മോദി ഗ്യാരണ്ടിയൊക്കെ പാഴായി. മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ഉടനീളമുള്ള ചിന്തിക്കുന്നവർക്ക് ചിരിയാണ് വരിക. ഒന്ന് പൊട്ടിച്ചിരിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്കും താല്പര്യമുണ്ട്, പക്ഷെ പൊട്ടിച്ചിരിക്കുന്നില്ല. പൊളിറ്റിക്സ് കേരളയുടെ സർവേ ഫലങ്ങളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുത്തതായി എനിക്കറിയാം. കേരളത്തിൽ സർവേ ഫലങ്ങൾ തെറ്റിയതിന്റെ കാരണം കൂടി ഒന്ന് സൂചിപ്പിക്കാം. കേരളത്തിൽ സർവേ ഫലങ്ങൾ തെറ്റിയതിന്റെ കാരണം ന്യൂനപക്ഷ സമുദായം, മുസ്ലിം സമുദായം ഒന്നടങ്കം യു ഡി എഫിന് വോട്ട് ചെയ്തതാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള കാരണം കോൺഗ്രസുകാർ വോട്ട് മറിച്ചതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ചർച്ച നമുക്കിവിടെ നടത്താം. ഇപ്പോ വലിയൊരു സംഭവം നടക്കുന്നത് കടിപിടിയാണ് എൻ ഡി എ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടി. ഒരു മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രധാനമായ മന്ത്രിസ്ഥാനമാണ്. നമ്മുടെ അമിത്ഷാ ഭരിച്ചിരുന്ന ആഭ്യന്തര വകുപ്പ് വേണമെന്ന് ചന്ദ്രബാബു നായിഡു, ആദ്യം ആഭ്യന്തര വകുപ്പ് തങ്ങൾക്ക് വേണമെന്ന് നിതീഷ് കുമാർ. ഒന്ന് ഗതികേടൊന്ന് ആലോചിച്ച് നോക്കടേ. അമിത്ഷാ വീണ്ടും ആഭ്യന്തര വകുപ്പ് കൈയാളാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോഴാണ് എൻ ഡി എ യോഗത്തിൽ ഘടകകക്ഷികൾ ഈ ആവശ്യം വെച്ചിരിക്കുന്നത്. നായിഡുവിന് ആഭ്യന്തര വകുപ്പ് കൊടുത്തില്ലെങ്കിൽ നായിഡു പുറത്തു നിന്ന് പിന്താങ്ങും. പുറത്തു നിന്ന് പിന്താങ്ങിക്കഴിഞ്ഞാൽ ഭീം ഏത് നിമിഷവും സർക്കാർ വീഴും. നമ്മുടെ ഓന്തിനെ പോലെ നിറം മാറുന്ന നായിഡുവിനെ പോലെ മറ്റൊരു രാഷ്ട്രീയ നേതാവാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിന് ആഭ്യന്തര വകുപ്പ് കൊടുത്തില്ലെങ്കിൽ നിതീഷ് കുമാർ പുറത്തു നിന്ന് പിന്താങ്ങും. ഇതാണ് ഇപ്പോ ഏറ്റവും വലിയ പ്രശ്നം മോദിക്ക്. മോദി മോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഉറപ്പിക്കാൻ തുടങ്ങിയാണ്. നിറം മങ്ങിയ ഒരു അധികാരം ഉറപ്പിക്കാൻ എത്ര കാലം പോകുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അതാണ് ഇതിന്റെ ഒരു മറ്റൊരു വശം. എത്ര കാലം മോദിക്ക് അധികാരം ഉറപ്പിക്കാൻ കഴിയും അതൊന്നും പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഏത് നിമിഷവും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പാലം വലിക്കാം. പക്ഷെ ഇപ്പോഴേ പാലം വലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴേ പൊട്ടിത്തെറി രൂക്ഷമായിരിക്കും. ചന്ദ്രബാബു നായിഡു പറയുന്നത് തന്റെ കക്ഷിക്ക് ആഭ്യന്തര വകുപ്പ് വേണമെന്നാണ്. നിതീഷ് കുമാർ പറയുന്നത് തനിക്ക് ആഭ്യന്തര വകുപ്പ് വേണമെന്നാണ്. നേരത്തെ റെയിൽവേ മന്ത്രിസ്ഥാനമായിരുന്നു നിതീഷ് കുമാർ ആവശ്യപ്പെട്ടത്. പക്ഷെ ഇപ്പോ ഡിമാൻഡ് അല്പം ഒന്ന് കൂടി. ആഭ്യന്തര വകുപ്പ് മന്ത്രിസ്ഥാനമാണ് നിതീഷ് കുമാർ ചോദിച്ചിരിക്കുന്നത്. നിതീഷിന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകണം. ചന്ദ്രബാബു നായിഡുവിന് തന്റെ പാർട്ടിയിലുള്ള ഉന്നതനായ നേതാക്കളിൽ ആരെങ്കിലും ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കണം. ഈ ഒരു ചേരിതിരിവിൽ കിടന്ന് ഉലയുകയാണ് എൻ ഡി എ സർക്കാർ. പുറത്തുനിന്ന് പിന്താങ്ങാൻ ചന്ദ്രബാബു നായിഡു തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിതീഷ് കുമാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ഭാവിയിൽ വരും. ഒരു വർഷം പോലും ഭരിക്കാൻ മോദിക്ക് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് മോദി ഉദ്ധവ് താക്കറെ ശിവസേനയെ കൂടെ കൂട്ടാനുള്ള തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചത്. അവരൊട്ട് മെരുങ്ങിയില്ല.
അവർ മോദിക്കൊപ്പം പോവില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. പിന്നെ മോദി ഈ പറയുന്ന മണ്ണെല്ലാം ഇളക്കി നോക്കിയാണ്, നിലനിൽക്കണ്ടേ? നിലനിൽക്കാൻ വേണ്ടി എന്തും ചെയ്യും മോദി. ഏകാധിപതികളുടെ സ്വഭാവം അതാണ്. നിലനിൽക്കുക എന്നുള്ളതാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രധാനം. പക്ഷേ മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് വേണ്ടി കടിപിടി തുടങ്ങിയിരിക്കുന്നു നായിഡുവും നിതീഷ് കുമാറും. ചന്ദ്രബാബു നായിഡുവിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് മോദിക്കറിയാം. കാരണം മുമ്പ് മൂന്നാം മുന്നണിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നീട് രാഷ്ട്രീയ ഉടുപ്പുകൾ അതിവേഗം മാറി ഇപ്പോ ബി ജെ പി പാളയത്തിൽ എത്തി നിൽക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവണ്ട, പക്ഷെ താൻ പറയുന്ന ഒരാൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. നിതീഷ് കുമാറിനാകട്ടെ നിതീഷ് കുമാറിന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകണം. ഇങ്ങനെ തങ്ങളിൽ കടന്ന് അടിക്കുകയാണ് എൻ ഡി എ മുന്നണികൾ. യാദവകുലം പോലെ. യാദവ കുലത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അവസാനം തമ്മിൽ തല്ലിയാണ് അത് ഒടുങ്ങിയത്. അതുപോലെ എൻ ഡി എ മുന്നണിയും തമ്മിൽ തല്ലി ഒടുങ്ങുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജാതിക്കും മതത്തിനും വർഗത്തിനും ഒക്കെ അതീതമായി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന പൊളിറ്റിക്സ് കേരള ചിരിക്കുകയാണ്, പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഈ ചിരി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. ഞങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം സംഭവിച്ചു, കേരളത്തിന്റെ കാര്യത്തിലൊഴിച്ച്. ഞങ്ങൾ മാത്രമാണ് പറഞ്ഞത് ഇന്ത്യ മുന്നണി ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന്. അത് സത്യമായി മാറിയിരിക്കുന്നു. ഞങ്ങൾ തെളിവുകൾ സഹിതം അത് പറഞ്ഞു. കുറച്ചുകൂടെ ജാഗ്രത പാലിച്ചി പാലിച്ചിരുന്നുവെങ്കിൽ കർണാടകത്തിലും തെലങ്കാനയിലും ഛത്തീസ്ഗഡിലും ഒക്കെ ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ചും കോൺഗ്രസ് നേതൃത്വം ജാഗ്രത പാലിച്ചിരുന്നെങ്കിൽ ഈസിയായി അവർക്ക് അധികാരത്തിൽ വരാമായിരുന്നു. പക്ഷേ അവർ കർണാടകയിലൊക്കെ അമിതമായ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചത്. തെലങ്കാനയിലും അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അതാണ് ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയായി മാറിയത്.